വടകരയിൽ സർവ്വമത സമ്മേളനവും സ്നേഹ സംഗമവും സംഘടിപ്പിക്കുന്നു. 22-ന് നടക്കുന്ന പരിപാടിയിൽ തുഷാർ ഗാന്ധി പങ്കെടുക്കുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Parliament തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തീവ്രമായ വർഗീയ പ്രചരണം നടക്കുകയും ഇത് ജനമനസ്സിൽ വലിയ തോതിലുള്ള വിഭജനം സൃഷ്ടിക്കുകയും ചെയ്തതായി ഭാരവാഹികൾ പറഞ്ഞു. വടകരയുടെ പാരമ്പര്യത്തിനും സാംസ്കാരിക ഔന്നത്യത്തിനും യോജിക്കാത്ത ഇത്തരം പ്രവൃത്തികൾ പ്രതിഷേധിച്ചും ആരോപണ പ്രത്യാരോപണങ്ങളിൽ പക്ഷം പിടിക്കാതെയും മതസൗഹാർദ്ദവും മാനുഷിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുക എന്ന ഉദ്ദേശത്തോടും കൂടിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് കൽപ്പറ്റ നാരായണൻ പറഞ്ഞു.
വിദ്വേഷം ഇങ്ങനെ പുകയുന്ന ഒരു സന്ദർഭത്തിൽ ഇത്തരം ഒരു സമ്മേളനം അനിവാര്യമാണ് എന്നും തോന്നുന്നു. അതുകൊണ്ട് വടകരയിൽ മാത്രം നിൽക്കുന്നതല്ല ഇതിൻ്റെ പ്രസക്തി. അതുകൊണ്ടാണ് തുഷാർ ഗാന്ധിയെ പോലെ, കെ.എം. ജോർജിനെ പോലെയുള്ള അതിപ്രശസ്തരായ ആളുകൾ, ഭാരതമൊട്ടാകെ അറിയപ്പെടുന്ന ആളുകൾ ഇതിൽ പങ്കെടുക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചത്. ഒരു രാഷ്ട്രീയ നിറവുമില്ല, രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആരും തന്നെ ഇതിൽ പങ്കെടുക്കുന്നതുമില്ല. അറിയപ്പെടുന്ന, ഒപ്പം തന്നെ ഈ സ്പിരിച്വാലിറ്റി, ആത്മീയത എന്ന് പറയുന്നതൊന്നും തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ലാത്തതാണ്. അത് ഒരു വിഭാഗീയതയും സൃഷ്ടിക്കരുത്. അതുകൊണ്ട് ഖുറാനോട് ആഭിമുഖ്യമുള്ള, ബൈബിളിനോട് ആഭിമുഖ്യമുള്ള ആളുകളെ, ഗാന്ധിയൻ സ്പിരിറ്റ് ഉൾക്കൊണ്ട, അയാൾ സൂററ്റിലെ ഗാന്ധി ചെയറിൻ്റെ ഡയറക്ടറാണ്, ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ടറാണ് ഇതിലെ M P. Mathai, doctor M P. Mathai.
മറ്റ് പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തികച്ചും മതേതര ബോധമുള്ള ഭൂരിപക്ഷ ആളുകൾ ജീവിക്കുന്ന ഒരു പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു ദൗർഭാഗ്യകരമായ സംഭവം നടന്നത് അങ്ങേയറ്റം മനുഷ്യ മനസ്സുകളിൽ ഒരു വിഭജനം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും പക്ഷം പിടിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും വാദഗതികളെ അംഗീകരിക്കാനോ തിരസ്കരിക്കാനോ വേണ്ടിയുള്ള ഒരു പരിപാടിയല്ല. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുറിവ് കൊണ്ട് മുറിവ് ഉണക്കാൻ കഴിയില്ല എന്ന വിശ്വാസത്തിലാണ് ഒരു പ്രചരണത്തിന് മറുപ്രചരണം കൊണ്ട് മനുഷ്യ മനസ്സുകളിൽ ഉണ്ടാക്കിയ വിഭജനം അത് ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സർവമത സമ്മേളനവും സ്നേഹ സദസ്സും സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
തത്വചിന്തകനും പ്രമുഖ ചിത്രകാരനുമായ ഫാദർ ഡോക്ടർ കെ.എം. ജോർജ്, ഗാന്ധിയനായ ഡോക്ടർ എം.പി. മത്തായി, ആലങ്കോട് ലീലാകൃഷ്ണൻ, പി.എം.എ. ഗഫൂർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. സർവകക്ഷി യോഗം വിളിച്ച് സമാധാനം ഉറപ്പുവരുത്താൻ ജില്ലാ കളക്ടർ നടപടി സ്വീകരിക്കണമെന്ന് സാഹിത്യോത്സവ കമ്മിറ്റി ഭാരവാഹികൾ ചോദ്യത്തിനു മറുപടിയായി പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് I Musa, Harindran Karimbanapalam എന്നിവർ പങ്കെടുത്തു.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.